വന്നോ? നമസ്കാരം. ഇന്ന് ഈ സമയത്ത് ഇപ്പോൾ ലൈവിൽ വന്നത് കേരളത്തിലൊരു പുതിയ പകർച്ചവ്യാധി കൂടെ വരുന്നു എന്നുള്ള വാർത്തയുടെ മുന്നിലാണ്. പുതിയ പകർച്ചവ്യാധി എന്ന് പറയുമ്പോൾ നിപ്പയെപ്പോലെ പുതുതായി വന്നിരിക്കുന്ന ഒന്നല്ല, മറിച്ച് വളരെ കാലങ്ങളായി വല്ല കാലത്തും ചില പ്രദേശങ്ങളിലൊക്കെ വന്നു പോകാറുള്ള ഒരു കുഴപ്പമുണ്ടാക്കാത്ത നിരുപദ്രവിയായ ചിക്കൻ പോക്സാണ്. ആ ചിക്കൻ പോക്സ് പല ഭാഗത്തും കണ്ടുവരുന്നത് കൊണ്ട് ഒരു പ്രത്യേകത ഇംഗ്ലീഷ് മരുന്ന് കഴിക്കണം എന്ന രീതിയിലുള്ള ഒരു പ്രസ്താവന ആരോഗ്യ വകുപ്പിൽ നിന്നുണ്ടായിട്ടുണ്ട്. എന്നെ ജയിലിൽ പിടിച്ചിട്ടപ്പോൾ ജയിലിൽ പിടിച്ചിട്ടാ നന്നാകുമെന്നാണ് ഞാനും കരുതിയത്. പക്ഷെ ആരോഗ്യവകുപ്പ് എന്നെ ജയിലിൽ പിടിച്ചിട്ടിട്ടും നന്നായിട്ടില്ല എന്നാണ് ഇപ്പോൾ തെളിയുന്നത്. ഈ ഇംഗ്ലീഷ് മരുന്നുകൾ ഒരു കാരണവശാലും ആരോഗ്യവകുപ്പെന്നല്ല ആരും ഇങ്ങനെ ഉപദേശിക്കാൻ പാടില്ല. കാരണം ഇംഗ്ലീഷ് മരുന്നുകൾക്ക് നിരവധി തരത്തിലുള്ള ദോഷഫലങ്ങളുണ്ട്. അതും കൂടെ പറഞ്ഞിട്ട് ആരോഗ്യവകുപ്പ് ഇത് പറയുന്നതിൽ ഞങ്ങൾക്ക് വിരോധമൊന്നുമില്ല. അല്ലെങ്കിൽ മറ്റൊരു ചോദ്യം പ്രധാനമായിട്ടുള്ളത്, എന്തിനാണ് ആരോഗ്യവകുപ്പ് ഈ അലോപ്പതി വകുപ്പാകുന്നത്? ഇവിടെ സർക്കാർ തന്നെ അംഗീകരിച്ചിട്ടുള്ള ആയുർവേദമുണ്ട്, പ്രകൃതി ചികിത്സയുണ്ട്, ഹോമിയോപ്പതിയുണ്ട്, യുനാനിയുണ്ട്, സിദ്ധയുണ്ട്. അതിനെല്ലാം മാറ്റിവെച്ചുകൊണ്ട് ഈ കുത്തക മരുന്ന് കമ്പനികൾ ഉണ്ടാക്കുന്ന ദോഷഫലങ്ങൾ, ഗുണത്തെക്കാളേറെ ദോഷഫലങ്ങൾ ഉണ്ടാക്കുന്ന ഇംഗ്ലീഷ് മരുന്ന് തന്നെ ആരോഗ്യവകുപ്പിന് പത്രങ്ങളിലൂടെ പ്രഖ്യാപിക്കണമെന്നുള്ള നിർബന്ധം എന്താണ്? ഇതിന്റെ പിന്നിൽ ആരാണ്? മരുന്ന് കമ്പനികളുടെ കമ്മീഷനാണ് എന്നുള്ളതാണ് ഞങ്ങളുടെ ഉറച്ച വിശ്വാസം. അതുകൊണ്ട് ആരോഗ്യവകുപ്പ് ഇത്തരത്തിലുള്ള അനാരോഗ്യകരമായ പ്രസ്താവനകൾ നിർത്തണം. അതിനെ ഞങ്ങൾ എതിർക്കും. ജയിലിൽ പിടിച്ചിടുകയല്ല, കള്ളക്കേസ് എടുക്കുകയല്ല, എന്ത് ചെയ്താലും അതിനെ ഞങ്ങൾ എതിർത്തിരിക്കും. ഇപ്പോൾ ആരോഗ്യവകുപ്പ് ജനങ്ങളോട് കഴിക്കാൻ പറയുന്നത് ആന്റി ഒരു വൈറസിന്റെ രോഗത്തിനൊരു വൈറലായിട്ടുള്ള രോഗത്തിന് യാതൊരു മരുന്നും ഫലപ്രദമല്ല എന്നുള്ളത് എല്ലാവരും സമ്മതിക്കുന്ന ഒരു കാര്യമാണ്. പിന്നെ പറയാൻ കഴിയുന്നത് ഈ രോഗത്തിന്റെ ഗുരുതരാവസ്ഥ കുറയ്ക്കും, അല്ലെങ്കിൽ കുറച്ച് ദിവസങ്ങളെ നീണ്ടു നിൽക്കുകയുള്ളൂ. അതിനൊന്നും ശാസ്ത്രീയമായ യാതൊരു അടിത്തറയും ഇല്ല, വെറും വിശ്വാസങ്ങൾ മാത്രമാണ്. ഈ ചിക്കൻ പോക്സിനെ പ്രകൃതി ചികിത്സകര് ശരീരത്തിലെ കെട്ടിക്കിടക്കുന്ന മാരക വിഷങ്ങളെ കളയുന്ന, ക്യാൻസർ വരെ ഭാവിയിൽ ഉണ്ടാകാനിടയുള്ള മാലിന്യങ്ങളെ കളയുന്ന ഒരനുഗ്രഹമായിട്ടാണ് പ്രകൃതി ചികിത്സകർ കാണുന്നത്. ഒരു ഒരിക്കൽ ചിക്കൻ പോക്സ് വന്നു കഴിഞ്ഞാൽ ആ ശരീരം ശുദ്ധമായി എന്നും അടുത്ത കാലത്തൊന്നും അതിനൊരു മാരകമായിട്ടുള്ള രോഗങ്ങൾ വരില്ല എന്നുള്ളത് കാരണന്മാർ പണ്ട് തുടങ്ങി തന്നെ അവരുടെ അനുഭവജ്ഞാനത്തിൽ നിന്ന്, നിരീക്ഷണത്തിൽ നിന്ന് തിരിച്ചറിഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. ചിക്കൻ പോക്സിന് മരുന്ന് കഴിക്കുന്നതാണ് ആപത്ത്. അത് വന്ന് പോകാൻ സമ്മതിക്കണം. ഏതൊരസുഖം വന്നാലും ഭക്ഷണം കഴിക്കുന്നത് അവസാനിപ്പിച്ച് ജ്യൂസോ വിശപ്പ് വല്ലാതെ ഉണ്ടെങ്കിൽ പഴങ്ങളോ മാത്രമാക്കണം. പ്രകൃതി ചികിത്സാ രീതികൾ അറിയാവുന്നവർ ഒരു എനിമ രണ്ടോ മൂന്നോ പ്രാവശ്യം അടുപ്പിച്ച് എനിമ എടുക്കുന്നത് വളരെ നല്ലതാണ്. വളരെ നിസ്സാരമായി വിശ്രമം കൊണ്ട് മാത്രം മാറുന്ന ഒരു അസുഖത്തെ, ശരീരത്തിൻ്റെ ഒരു അസാധാരണ ശുദ്ധീകരണ പ്രക്രിയയെ ഒരു വലിയ രോഗമാക്കി ചിത്രീകരിച്ച് അതിന് കൂടുതൽ രോഗങ്ങൾ ഉണ്ടാക്കാനിടയുള്ള, അപകടങ്ങൾ ഉണ്ടാക്കാനിടയുള്ള മരുന്നുകൾ കഴിപ്പിക്കുന്ന ഒരു രീതി ആരോഗ്യവകുപ്പ് നിർത്തിയേ തീരൂ. ഇവിടെ ആരോഗ്യവകുപ്പ് ജനങ്ങളോട് കഴിക്കാൻ പറയുന്നത് ഐസ് അസൈക്ലൊവീർ എന്ന് പറയുന്ന അസൈക്ലൊവീർ എന്ന് പറയുന്ന ഒരു ആൻറ്റിവൈറൽ ടാബ്ലറ്റാണ്. ഇതിൻ്റെ ദോഷഫലങ്ങൾ എന്തൊക്കെയാണ്? ഈ മരുന്ന് മറ്റു പല മരുന്നുകളുമായിട്ട് പ്രതിപ്രവർത്തിച്ച് കൂടുതൽ കുഴപ്പങ്ങൾ ഉണ്ടാക്കുന്നവയാണ്. വേദനാസംഹാരികൾ കഴിക്കുന്ന ആളുകൾ ഈ മരുന്ന് കൂടെ കഴിക്കുകയാണെങ്കിൽ അപകടം വളരെ കൂടുതലുണ്ട്. അതേപോലെ തന്നെ ആൻറ്റിബയോട്ടിക്കുകൾ കഴിക്കുന്നവർ, ആൻറ്റി ഫംഗൽ മരുന്നുകൾ കഴിക്കുന്ന ആളുകൾ ഇത് കഴിക്കാൻ പാടില്ലാത്തതാണ്. ഈ മരുന്ന് കഴിക്കുന്ന ആളുകൾക്ക് പൊതുവെ കണ്ടുവരുന്ന, പൊതുവായിട്ട് കാണാവുന്ന തകരാറുകൾ, കിഡ്നിയുടെ തകരാറുകൾ, വൃക്കയ്ക്ക് തകരാറുള്ള ആളുകൾ ഇത് കഴിക്കാൻ പാടില്ല, മുലയൂട്ടുന്ന അമ്മമാർ കഴിക്കാൻ പാടില്ല, ഗർഭിണികൾ കഴിക്കാൻ പാടില്ല. ഗർഭിണികൾ കഴിക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ അത് ഉറപ്പാണെന്ന് പറയാൻ പറ്റില്ല. പക്ഷെ പഠനങ്ങളൊന്നും നടന്നിട്ടില്ല എന്നുള്ളത് കൊണ്ട് അതിനെക്കുറിച്ച് വ്യക്തമായ കാഴ്ചപ്പാടില്ലെന്നാണ് ഞാൻ എടുത്തു നോക്കിയ പല മെഡിക്കൽ ടെക്സ്റ്റുകളിലും കാണാൻ സാധിച്ചത്. മുലപ്പാലിലൂടെ കുട്ടികൾക്ക് കടക്കുമെന്നും രണ്ട് വയസ്സിൽ താഴെയുള്ള കുട്ടികളിൽ ഈ മരുന്നുകൾ പ്രയോഗിക്കാനേ പാടില്ല എന്നുമൊക്കെ മുന്നറിയിപ്പുള്ളതാണ് മെഡിക്കൽ ടെക്സ്റ്റുകളിൽ താക്കീതുള്ളതാണ് ഈ മരുന്ന്. അതേപോലെ ഈ മരുന്ന് കഴിക്കുന്ന ആൾ ധാരാളം വെള്ളം കുടിക്കണമെന്നുള്ള നിർദ്ദേശമൊക്കെ ഉണ്ട്. ഇതൊന്നും പറയാതെ ഈ മരുന്നിൻ്റെ പേര് പത്രങ്ങളിലൂടെ ജനങ്ങളുടെ ഇടയിലേക്ക് ഇടാനും, വേണമെങ്കിൽ നമ്മുടെ ആളുകൾ പലരും ഡോക്ടർമാരെ കാണാനായിട്ട് മെനക്കെടാത്ത ആളുകളാണ്. ഓരോ ഡോക്ടറും ഓരോരുത്തരെ പരിശോധിച്ച് അവരുടെ പ്രത്യേകതകൾ മനസ്സിലാക്കി മാത്രം നിർദ്ദേശിക്കേണ്ട മരുന്നുകൾ ആളുകൾക്കും വേണമെങ്കിൽ കടയിൽ പോയിട്ട് വാങ്ങാവുന്ന രീതിയിലുള്ള അലക്ഷ്യമായ നിരുത്തരവാദപരമായ പ്രഖ്യാ പ്രസ്താവനകൾ ആരോഗ്യ വകുപ്പുകാർ നടത്തുന്നത് ക്രിമിനൽ കുറ്റമാണ്. അവരുടെ പേരിലാണ് കേസെടുക്കേണ്ടത്, ജയിലിലിടേണ്ടത് അവരെയാണ്. അതേപോലെ നിരവധി തരത്തിൽ രോഗപ്രതിരോധ ശക്തിയെ കുറയ്ക്കുന്നൊരു സാധനമാണിത്. അപ്പോൾ രോഗപ്രതിരോധ ശക്തി കുറഞ്ഞ ആളുകൾ ഈ മരുന്ന് കഴിക്കാൻ പാടില്ല. കഴിച്ചു കഴിഞ്ഞാൽ കിഡ്നി തകരാറുള്ള ആളുകളും രോഗപ്രതിരോധ ശക്തി കുറഞ്ഞ ആളുകളും ഈ മരുന്ന് കഴിക്കുകയാണെങ്കിൽ വളരെ ഗുരുതരമായിട്ടുള്ള തകരാറുകളാണ് അവർക്കുണ്ടാകുക.
അതേപോലെ ഓക്കാനം, വയറിളക്കം, ഛർദി, തലവേദന, തലകറക്കം, ക്ഷീണം, മാംസപേശികളുടെ വേദന, സന്ധിവേദനകൾ, കാഴ്ചയുടെ തകരാറുകൾ, തലമുടി കൊഴിഞ്ഞു പോകൽ, കൺഫ്യൂഷൻ ഉണ്ടാകുക, ആശയക്കുഴപ്പം ഉണ്ടാകുക, അതേപോലെ സ്വഭാവ വ്യത്യാസങ്ങൾ പോലും വരുത്തുന്ന ഒരു മരുന്നിനെയാണ് മിഠായി കഴിക്കുന്ന പോലെ പ്രതിരോധമായിട്ട് കഴിക്കാവുന്ന രീതിയിലും അല്ലെങ്കിൽ രോഗം മാറ്റാനെന്നുള്ള പേരിലൊക്കെ ആരോഗ്യവകുപ്പിൻ്റെ ദോഷഫലങ്ങളും കൂടെ പറഞ്ഞോളൂ. ഈ മരുന്ന് കഴിച്ചാൽ ഇന്നിന്ന കുഴപ്പങ്ങളൊക്കെ ഉണ്ടാകുന്നത് ശ്രദ്ധിക്കണം. അങ്ങനെ ആളുകൾക്ക് ചോയ്സ്, ഇൻഫോംഡ് കൺസെന്റ് കൊടുക്കുകയാണെങ്കിൽ ഞങ്ങൾക്ക് വിരോധമില്ല. പക്ഷെ അതൊന്നും പറയാതെ അതൊക്കെ മറച്ചു വെച്ചിട്ട് ഈ മരുന്ന് കഴിക്കുന്നത് വലിയ കാര്യമാണ് എന്ന രീതിയിലുള്ള പ്രസ്താവനകൾ ആരോഗ്യവകുപ്പ് അവസാനിപ്പിച്ചേ മതിയാവുള്ളൂ. അതേപോലെ ഗുരുതരമായിട്ട് മരണകാരണമാകാവുന്ന തകരാറുകൾ അപൂർവമായിട്ടെങ്കിലും മരുന്ന് ഉണ്ടാക്കാനിടയുണ്ട്. തൊലിയെല്ലാം ചീഞ്ഞ് കൊഴിഞ്ഞു പോകുന്ന റാഷ്, ഗുരുതരമായിട്ടുള്ള ചൊറിച്ചില്, റാഷ്, തിണർപ്പുണ്ടാകുന്ന, അതേപോലെ അസാധാരണമായിട്ടുള്ള രക്തസ്രാവം. ഇപ്പം ഇന്റേണലായിട്ട് ഈ മരുന്നൊക്കെ കൂടുതൽ അളവെങ്ങാനും ഡോസെങ്ങാനും കൂടുതൽ കഴിച്ചാൽ, മറ്റു മരുന്നുകളുമായിട്ട് കൂടിക്കഴിച്ചാൽ വയറ്റിലൊക്കെ രക്തസ്രാവം ഉണ്ടായിക്കഴിഞ്ഞാൽ പലരും അത് അറിഞ്ഞെന്ന് വരില്ല. അതേപോലെ ഫിറ്റ്സ് ഉണ്ടാക്കാം, അപസ്മാരം ഉണ്ടാക്കാം, ബോധക്കേടുണ്ടാക്കാം. ഓവർഡോസിൽ പ്രത്യേകിച്ച് ബോധക്കേട്, ഗുരുതരമായിട്ടുള്ള ബോധക്കേട് ഈ മരുന്നിൻ്റെ തകരാറിൽപ്പെട്ടതാണ്. അതേപോലെ മുഖത്തും നാവിലും ചുണ്ടിലുമൊക്കെ നീര് വന്ന് വീർക്കാം, ശ്വാസതടസ്സം വരാം, മൂത്രം കുറയാം, അതേപോലെ തന്നെ മൂത്രത്തിൽ രക്തം വരാം, മിഥ്യാദർശനം, ഇല്ലാത്ത കാഴ്ചകൾ, മയക്കാഴ്ചകളുണ്ടാകാം, വിറയൽ, വിറവാദം പോലുള്ള പ്രശ്നങ്ങൾ വരാം. അറുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞവർ ഈ മരുന്ന് കഴിക്കുന്നത് വളരെ ശ്രദ്ധിച്ചേ പറ്റുള്ളൂ. വളരെ കൂടുതൽ പ്രയാസങ്ങൾ അറുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞവർക്ക് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ ഇങ്ങനെയെല്ലാമുള്ള ദോഷഫലങ്ങളുള്ള ഒരു മരുന്ന് ഒരു കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ ആരോഗ്യവകുപ്പ് പ്രചരിപ്പിക്കുന്നത് ശരിയല്ല. അല്പം കരിക്കും വെള്ളം കുടിച്ച്, അല്പമല്ല നന്നായി കരിക്കും വെള്ളം കുടിച്ച്, ലൈറ്റായിട്ടുള്ള ഫ്രൂട്ട് ജ്യൂസ് കുടിച്ച്, അല്പം വെയിൽ കൊണ്ട് മൂന്നാല് പ്രാവശ്യം എനിമയെടുത്ത് വിശ്രമിച്ചാൽ ഒരു കുഴപ്പമില്ലാതെ താനേ മാറുന്ന ഒരു അസാധാരണ ശുദ്ധീകരണ പ്രക്രിയ നിങ്ങൾ ആലോചിച്ച് നോക്കണം. ചിക്കൻ ബോക്സിൽ വരുന്ന ആ പോളപ്പുകൾ അത് പോയി കഴിഞ്ഞാൽ ആസിഡ് വന്ന് പോയ പോലുള്ള പാടാണ് ശരീരത്തിലുണ്ടാകുന്നത്. അത്രയ്ക്ക് വിഷകരമായ സാധനങ്ങളെയാണ് വൃക്കയിലൂടെ പുറന്തള്ളാൻ നോക്കിയാൽ, കരളിൽ പിടിച്ചു വെച്ചാൽ കരളും വൃക്കയും തകരാറിലാകുന്ന സാധനങ്ങളെയാണ്, ആ വിഷമാലിന്യങ്ങളെയാണ് ശരീരം ത്വക്കിലൂടെ പുറന്തള്ളുന്നത്. അത് കരളിനെയും വൃക്കയെയും സഹായിക്കാൻ വേണ്ടിയിട്ടാണ്. ആ പുറന്തള്ളലിനെ അവസാനിപ്പിക്കുന്ന, നിർത്തലാക്കാൻ പ്രേരിപ്പിക്കുന്ന, നിർബന്ധിക്കുന്ന മരുന്നുകൾ വാസ്തവത്തിൽ ശരീരത്തിന് ആപത്താണ് ചെയ്യുന്നത്. ഇത് വൈറസ് വന്ന് സമ്മാനിക്കുന്ന രോഗമല്ല, അഴുക്ക് ടോക്സിസിറ്റിയുള്ള ശരീരത്തിൽ മാത്രം ഉണ്ടാകുന്നതാണ്. ഇത് പകർച്ചവ്യാധി എന്ന് പറയാൻ സാധിക്കില്ല. ഒരു വീട്ടിൽ നാല് പേർക്ക് വന്നു, രണ്ടു പേർക്ക് വന്നില്ല എന്ന് വരുന്നുണ്ട്. ഒരു നാട്ടിൽ കുറേ ആളുകൾക്ക് വന്നു, കുറേ ആളുകൾക്ക് വരുന്നില്ല. എന്തുകൊണ്ട് വരുന്നില്ല? അപ്പോൾ അങ്ങനെയുള്ള കാരണങ്ങൾ, കാര്യങ്ങൾ ഓർക്കാതെ ഈ മരുന്ന് എന്ന് പറയുന്ന മാരണം, വിഷം ജനങ്ങളെ അടിച്ചേൽപ്പിക്കുന്നത് ശരിയല്ല. അമേരിക്കയിൽ പ്രഷർ മരുന്നുകളിൽ ക്യാൻസർ ഉണ്ടാക്കുന്ന ഘടകങ്ങൾ ചേർത്തിരിക്കുന്നു എന്ന് കണ്ടതിനെ തുടർന്ന് ബി പി മരുന്നുകൾ നിരവധി പിൻവലിച്ചു കഴിഞ്ഞു, ലക്ഷക്കണക്കിന് പിൻവലിച്ചു കഴിഞ്ഞു. ഇന്ത്യയിലെ മരുന്ന് കമ്പനികൾ കയറ്റി അയച്ചതുണ്ട്, ചൈനയിൽ നിന്ന് കയറ്റി അയച്ചതുണ്ട്, അമേരിക്കൻ മരുന്ന് കമ്പനികളുടെ മരുന്നുകളുണ്ട്. നമ്മുടെ ആരോഗ്യവകുപ്പ് ഇതൊന്നും അറിഞ്ഞിട്ടില്ല. ലോസാർട്ടിൻ, വൽസാർട്ടൻ, വെസ്റ്റാർട്ടൻ തുടങ്ങിയിട്ടുള്ള മരുന്നുകളാണ് അവിടെ നിന്ന് ചവിട്ടി പുറത്താക്കുന്നത്. ഈ മരുന്ന് മുഴുവൻ അതുപോലെ തിരിച്ച് ഇന്ത്യയിൽ വന്ന് നമ്മുടെ ആളുകളെ കൊണ്ട് തീറ്റിക്കും. ഒന്നാം കിട ഫസ്റ്റ് ക്വാളിറ്റി മരുന്നാണ് അമേരിക്കയിലേക്ക് അയച്ചിരിക്കുന്നത്. അതാണ് അവിടെ അതിനുള്ള ഗതികേട്. ഇതാണെങ്കിൽ ബോധപൂർവം തന്നെ ക്യാൻസറിന്റെ ഘടകങ്ങൾ ചേർത്തിരിക്കുന്നു എന്നുള്ളതാണ് അവരുടെ പ്രശ്നം, സംശയം. അപ്പൊ ഇവിടെ നമ്മുടെ ആളുകൾക്ക് കൊടുക്കുന്ന മരുന്നുകൾ എന്താണ്? ഈ വാർത്ത ഒരു പത്രവും ഇട്ടിട്ടില്ല, ഒരു ചാനലും ഇട്ടിട്ടില്ല, ആരും അറിഞ്ഞിട്ടില്ല, ആരെ അറിയിക്കുകയല്ല. ആരോഗ്യവകുപ്പ് ഇതൊന്നും കാണുന്നില്ല, അറിയുന്നുമില്ല. ആ ഒരു നയം ആരോഗ്യവകുപ്പ് മാറ്റിയേ തീരൂ. അത് മാറുന്നത് വരെ ഞങ്ങളുടെ ഈ പോരാട്ടം തുടരും. ആരോഗ്യവകുപ്പ് എന്തെല്ലാം പ്രതികാര നടപടിയെടുത്താലും, എന്തെല്ലാം പീഡനമായിട്ട് വന്നാലും, കള്ളക്കേസ് എത്ര എടുത്താലും, ജയിലിൽ പിടിച്ചിട്ടാലും ഇത് പറയുക തന്നെ ചെയ്യും. ഇത് ജനനന്മയുടെ പ്രശ്നമാണ്, പാവപ്പെട്ട സാധാരണക്കാരായ ജനങ്ങളുടെ ആരോഗ്യത്തിന്റെ പ്രയാസമാണ്. ജനങ്ങളെ രോഗികളാക്കി മാരകമായ മരുന്ന് വിറ്റ് ആ മരുന്ന് കൊണ്ട് കൂടുതൽ മാരകമായ രോഗങ്ങളുണ്ടാക്കി അവരുടെ വീടും പറമ്പും കൊള്ളയടിക്കുന്ന മരുന്ന് മാഫിയയ്ക്ക് ആരോഗ്യവകുപ്പ് കൂട്ടുനിൽക്കരുത്. അതുകൊണ്ട് ജനങ്ങൾ ജാഗ്രത പാലിക്കുക, ധാരാളം ഫ്രൂ പഴങ്ങൾ കഴിക്കുക, പഴച്ചാറുകൾ കഴിക്കുക. എനിമ എടുക്കാൻ പ്രകൃതി ചികിത്സാ കേന്ദ്രങ്ങളുമായിട്ട് ബന്ധപ്പെട്ടാൽ എനിമ can കിട്ടും. വളരെ നിസ്സാരമായി ശരീരത്തിലെ വിഷങ്ങൾ കളയാനുള്ള ഒരു ഘട്ടമായിട്ട് പ്രകൃതി ചികിത്സ ഇതിനെ സൗഭാഗ്യമായിട്ടാണ് കാണുന്നത്. ഈ കാര്യത്തെക്കുറിച്ച് കൂടുതൽ പഠിക്കാൻ ജനങ്ങൾ തയ്യാറാവണം. ആരോഗ്യവകുപ്പിലും സത്യസന്ധരായ ഉദ്യോഗസ്ഥന്മാരുണ്ടാവുമല്ലോ. അവരോടൊരു വിനീതമായ അഭ്യർത്ഥനയാണ്, ഇത് കൃത്യമായി പഠിക്കാനും കാര്യങ്ങൾ മനസ്സിലാക്കാനും നിങ്ങൾ തയ്യാറാവണം. ചുമ്മാ അപകടകാരികളായ മരുന്ന് ഒരപകടവും പറയാതെ അത് മറച്ചു വെച്ചുകൊണ്ട് ജനങ്ങളെ അടിച്ചേൽപ്പിക്കരുത്, ജനങ്ങളെ അപകടത്തിലാക്കരുത്. നന്ദി, നമസ്കാരം.